സാരമില്ല, വൈകിലിരുന്നോളൂ, ഞാൻ റൂമിലാക്കാം. ഡെറിക്കിൻ്റെ വലിഞ്ഞു മുറുകിയ മുഖം കാണെ ആമിന്ന് ഉമ്മിനീരിറക്കിക്കൊണ്ട് റാമിനോടായിട്ട് പറഞ്ഞു. ഏയ്, അതിനിപ്പോൾ സമയമില്ല ആമി, എല്ലാവരെയും ഒന്ന് കാണാം, അവർക്ക് തിരികെ പോകാനുള്ളതല്ലേ. റാം അവളിൽ കുറച്ചുകൂടെ ചേർന്ന് നിന്നു. എന്നെ ആമി അവിടെ വരെ ഒന്ന് പിടിച്ചാൽ മതി, അതിന് ആമയ്ക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? ആമയുടെ മുഖത്ത് നോക്കി റാം നിഷ്കളങ്കമായി ചോദിക്കുമ്പോൾ അവളില്ലെന്നതുപോലെ തല കുലുക്കി. ഡെറിക്കിൻ്റെ കണ്ണുകൾ ആമയുടെ തോളിൽ മുറുകിയിരിക്കുന്ന റാമിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. അവൻ തന്നിലുണ്ടാകുന്ന അമർഷം അടക്കി വെക്കാൻ വല്ലാതെ പാടുപെട്ടു. ബൈജുവിനെ ഇതൊന്നും കണ്ടിട്ട് ഒട്ടും സഹിക്കുന്നില്ലായിരുന്നു. അവൻ വീർത്ത മുഖത്തോടെ തന്നെ ആമിയൊന്ന് നോക്കി. അവൻ്റെ മുഖഭാവം കണ്ടതും ആമി എന്തെന്നതുപോലെ കണ്ണോട് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയൊന്നും പറയാതെ ബൈജു വേഗത്തിൽ തന്നെ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇത്രയും ആരോഗ്യമൊക്കെയുള്ള റാമേട്ടനെ പിടിക്കാനൊന്നും ആമയ്ക്ക് പറ്റില്ല. കുറച്ച് ദൂരം താങ്ങി നടക്കുമ്പോൾ തന്നെ ആമി ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് കേശുടം പിടിക്കട്ടെ, ആമി ഇങ്ങോട്ട് മാറിക്കേ. ആമിയുടെ അരികിൽ പോയി നിന്ന റാമിൻ്റെ കൈകൾ അവളിൽ നിന്നും മാറ്റിക്കൊണ്ട് ബൈജു പറഞ്ഞ കേട്ടതും റാം അവനെ ദേഷ്യത്തിൽ നോക്കി. റാമിന് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ലേ? കേശു സംശയത്തോടെ അവനെ നോക്കി. ആ, കുഴപ്പമില്ല കേശു, ഇപ്പൊ ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. ബൈജുവിനോടുള്ള ദേഷ്യത്തിൽ റാം അമർഷത്തോടെ പറഞ്ഞു. പിന്നെ ആമയെ നോക്കി നേർമയിലൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അത് കണ്ടതും ഗൗരവത്തിൽ ഡെറിക്ക് മുന്നോട്ട് നടന്നു. കൂടെ ബൈജുവും ആമിയെയും കൊണ്ട് പോകുന്നുണ്ട്. എന്താ ബൈജു സംഭവം? ആമി ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ ബൈജുവിനോട് സംശയത്തോടെ ചോദിച്ചു. അപ്പൊ ആമച്ചി ഒന്നും അറിഞ്ഞില്ലേ? അവൻ ചെറു ചിരിയോടെ ചോദിക്കുമ്പോൾ ആമിയില്ലെന്ന് കണ്ണ് കാണിച്ചു. ആ, അത് ഷൂട്ടിംഗ് സമയത്ത് ഇച്ച ആ റാമിന്റെ മൂക്കിനിട്ട് ഒരു പഞ്ച് ചെയ്താ. റാം ചേട്ടൻ ഇച്ചയോട് എന്തോ പറഞ്ഞു, അത് ആൾക്ക് ഇഷ്ടമായി കാണില്ല. ഇപ്പോൾ ഇച്ച എല്ലാവരുടെ മുൻപിൽ വെച്ച് മാപ്പ് പറയണമെന്ന് റാം ചേട്ടൻ ഒരേ വാശി, അതാ സംഭവം. ബൈജു വിശദീകരിച്ച് പറഞ്ഞ കേട്ടതും ആമി മുന്നിൽ പോകുന്ന ഡെറിക്കിനെ അല്പം പേടിയോടെ നോക്കി. എന്നിട്ട് മാപ്പ് പറയോ നിന്റെ ഇച്ച? അവൾക്ക് വല്ലാതെ തോന്നി. ആവോ, ഇച്ച ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല അമ്മച്ചി, നമുക്കെന്തായാലും അതൊന്ന് കാണാം. ബൈജു ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നു. അവിടെ എത്തുമ്പോൾ എല്ലാവരും നിൽക്കുന്നുണ്ട്. അവിടെ മുന്നിലേക്ക് ശ്രേയ കയറി നിന്നു. ഇന്ന് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഡെറിക്ക് റാമിനെ ഉപദ്രവിച്ച് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. റാമിന് അത് നല്ല രീതിയിൽ വിഷമമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡെറിക്ക് പരസ്യമായി മാപ്പ് പറയണമെന്നാണ് റാമിൻ്റെ നിലപാട്. അല്ലെങ്കിൽ റാം ഇനി ഈ സിനിമയിൽ മുന്നോട്ട് അഭിനയിക്കില്ലെന്ന്. റാം അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ഒട്ടും ശരിയായില്ല. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്ത ഡെറിക്കിന് റാമിനോട് മാപ്പ് പറയണം. അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഡെറിക്ക് ഈ സിനിമയിൽ മുന്നോട്ട് അഭിനയിക്കണോ വേണ്ടിയെന്ന് ഞാൻ തീരുമാനിക്കും. ശ്രേയ പറഞ്ഞിട്ട് കൂസലില്ലാതെ നിൽക്കുന്ന ഡെറിക്കിനെ ഒന്ന് നോക്കി. അവളുടെ തീരുമാനത്തിൽ ഞെട്ടിയത് ആമിയായിരുന്നു. അവളൊരു പകപ്പോടെ ഡെറിക്കിനെ ഒന്ന് നോക്കി. എനിക്ക് മാപ്പ് പറഞ്ഞിട്ട് മുന്നോട്ട് അഭിനയിക്കാൻ പറ്റുമെന്നാണെങ്കിൽ ഞാനിതിൽ അഭിനയിക്കുന്നില്ല. വെറുതെ ആവശ്യമില്ലാതെ എന്നെ ചൊറിയാൻ വന്നാൽ ഇവനിനിയും കിട്ടും. ഡെറിക്ക് എല്ലാവർക്കും മുൻപിൽ വന്ന് പറഞ്ഞ കേട്ടതും കേശു ഒരു ദീർഘശ്വാസം എടുത്തു. ശ്രേയ ആകെ പകച്ചുപോയി ഡെറിക്കിൻ്റെ വാക്കുകളിൽ. ഡെറിക്, എന്താ ഇത്? ഒരു സോറിയല്ലേ, അതങ്ങ് പറഞ്ഞാൽ തീരാവുന്നതല്ലേയുള്ളൂ ഈ പ്രശ്നം.
ശ്രേയ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ, ബാക്കിയൊക്കെ തീരുമാനിച്ചിട്ട് അറിയിച്ചാൽ മതി, ഞാൻ റൂമിൽ തന്നെ ഉണ്ടാകും. ഡെറിക്ക് ഗൗരവത്തിൽ പറഞ്ഞിട്ട് തിരികെ നടന്നു. അവൻ അഹങ്കാരാണ് ശ്രേയ, ഈ സിനിമയിൽ അവനെ മുൻപോട്ട് അഭിനയിപ്പിക്കണ്ട. ഡെറിക്ക് തന്നോട് സോറി പറയാത്ത ദേഷ്യത്തിൽ റാം അവളോട് പറഞ്ഞു. റാം എന്താ ഇപ്പൊ പറഞ്ഞത്? അങ്ങനെയൊന്നും ഡെറിക്കിനെ ഈ സിനിമയിൽ നിന്നും മാറ്റാനൊന്നും പറ്റില്ല. അവന്റെ പേരിലാണ് ഈ സിനിമ അറിയാൻ പോകുന്നത് തന്നെ. ശ്രേയ അമർഷത്തോടെ പറഞ്ഞ കേട്ടതും റാം ദേഷ്യത്തിൽ അവളിൽ നിന്ന് മുഖം തിരിച്ചു. അപ്പോ ഞാനിതിൽ അഭിനയിച്ചില്ലെങ്കിലും നിനക്ക് കുഴപ്പമില്ലെന്നല്ലേ? അപ്പോ ഞാനിതിൽ അഭിനയിച്ചില്ലെങ്കിലും നിനക്ക് കുഴപ്പമില്ലെന്നല്ലേ? അതല്ലേ നീ ഇപ്പോൾ ഉദ്ദേശിച്ചത്? റാമിന് എല്ലാവരുടെ മുൻപിൽ നാണം കെട്ടതുപോലെ തോന്നിയതും അവളോട് ദേഷ്യത്തിൽ ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ റാം. അവന്റെ സ്വഭാവം ഏകദേശം നമുക്കൊക്കെ അറിയില്ലേ? അവൻ മാപ്പ് പറയുമെന്ന് ഞാൻ കുറച്ചു നേരമെങ്കിലും വിചാരിച്ചു പോയി, പക്ഷെ തെറ്റി. ശ്രേയ റാമിനെ നോക്കി സങ്കടത്തോടെ പറഞ്ഞു. നീ വാ, ഇവിടെ നിൽക്കണ്ട. അപ്പോഴും ദേഷ്യത്തിൽ നിൽക്കുന്ന റാമിന്റെ കൈ പിടിച്ച് ശ്രേയ അകത്തേക്ക് നടന്നു. എന്തായാലും നാളെ ഷൂട്ടിംഗ് ഉണ്ടോ ഇല്ലേന്ന് അറിയിക്കാം, അത് കഴിഞ്ഞ് വന്നാൽ മതി എല്ലാവരും. ഡെറിക്കും ശ്രേയയും റാമും ഒക്കെ പോയത് കണ്ടതും കേശു മുന്നിലുള്ളവരോട് പറഞ്ഞു. പിന്നെ ബൈജുവിനെ ഒന്ന് നോക്കി അവൻ തിരിഞ്ഞു നടന്നു. ഹോ, ഇപ്പോഴാ ഒരു സമാധാനമായത്. ബൈജു നെഞ്ചിൽ കൈവച്ച് പറഞ്ഞ കേട്ടത് മാമി അവനെ മനസ്സിലാകാതെ നോക്കി. പിന്നെ അയാളുടെ മുൻപിൽ സോറി പറയണമായിരുന്നു. അങ്ങനെ ഉണ്ടായാൽ എനിക്ക് നല്ല വിഷമം വരുമായിരുന്നു. എൻ്റെ ഈശ അങ്ങനെ ആരുടെ മുൻപിലും താഴണ്ട. ബൈജു പറഞ്ഞ കേൾക്കെ ആമി അവനെ നോക്കിയൊന്ന് കണ്ണുവട്ടി. അപ്പം നിന്റെ ഈശ ഇങ്ങനെ എല്ലാവരെയും ഉപദ്രവിക്കുന്നത് നല്ല കാര്യമാണോ? എൻ്റെ ഈശ കാര്യമില്ലാതെ ആരെയും ഉപദ്രവിക്കില്ല. ഇതിപ്പോ രാംചേട്ടൻ ചോദിച്ചു വാങ്ങിയതായിരിക്കും. ബൈജു പറഞ്ഞ കേട്ടതും ആമിയൊന്നും മിണ്ടാൻ നിന്നില്ല. അപ്പോഴും തന്നെയൊന്നും ശ്രദ്ധിക്കാത്ത ഡെറിക്കിന്റെ മുഖമായിരുന്നു അവളുടെ മനസ്സിൽ. വൈകുന്നേരം എല്ലാവർക്കുമുള്ള ചായയൊക്കെ ഇട്ട് കപ്പിൽ പകർത്തുവാണ് ആമി. കൂടെ ബൈജുവും മീയും ഇവയും ലുക്കയും ഒക്കെയുണ്ട്. നമുക്കെല്ലാവർക്കും കൊണ്ട് കൊടുക്കാം അമ്മി. എന്തായാലും ഇന്നിങ്ങനെയൊക്കെ പ്രശ്നമായതുകൊണ്ട് തന്നെ ആരും ഡൈനിങ് റൂമിൽ വരുമെന്ന് വിചാരിക്കേണ്ട. ലൂക്ക പറഞ്ഞ കേട്ടതും ചായ പകർത്തി വെച്ചുകൊണ്ട് അവൾ സ്നാക്സും കൂടെ പകർത്തു തുടങ്ങി. കേശുട്ടിന് ഞാൻ കൊണ്ട് കൊടുക്കാം. അതിനപ്പുറത്ത് റാമേട്ടന്റെ റൂമല്ലേ, അവിടെ ശ്രേയ ചേച്ചിയും കാണും. അപ്പോ അവർക്കുള്ളത് മേച്ചി എടുക്കട്ടെ. ബൈജു പറഞ്ഞ കേട്ടതും അവൾ തല കുലുക്കി. ആമ ചേച്ചിയുടെ അമ്മയ്ക്കും അപ്പയ്ക്കും ഏട്ടനുമൊക്കെ ഞങ്ങൾ കൊടുക്കാം. ആമച്ചി ഇച്ചയ്ക്ക് കൊണ്ട് കൊടുത്തു. ഇല്ലെങ്കിൽ പിന്നെ ഇച്ചയെ കണ്ടാൽ ഇന്ന് നടന്നത് എന്താ ഏതാന്നൊക്കെ ചോദിക്കാൻ തോന്നും. ദേഷ്യം വന്നാ ഇച്ച വഴക്ക് പറഞ്ഞു ഓടിക്കും ഞങ്ങളെ. ആമിച്ചി അയാൾ കുഴപ്പമില്ലല്ലോ. ലൂക്ക പറഞ്ഞു കേട്ടതും ആമിയുടെ കണ്ണുകളൊന്നും വിടർന്നു. അല്ലെങ്കിലും ഡെറിക്കിനൊന്ന് കാണാൻ കണ്ണ് കൊതിക്കുന്നുണ്ട്. പക്ഷെ അത് പുറത്താരോടും പറയാൻ വയ്യ. ആമി വേഗം തന്നെ സമ്മതിച്ചുകൊണ്ട് മനസ്സിലോർത്തു. ഇച്ചയ്ക്ക് ഒത്തിരി ഇഷ്ടാ പക്കോട. ആമി ഉണ്ടാക്കിയ പക്കോട നോക്കി ഭയങ്കര ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾക്ക് ചെറിയൊരു സന്തോഷം തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാൻ നിന്നില്ല.
മിയയും ബൈജുവും ആമിയും ഒരുമിച്ചാണ് പോയത്. ലുക്കയും മേവയും ഡൈനിങ് ടേബിളിൽ ചായ വെച്ചുകൊണ്ട് അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വൈദ്യനാഥും വാസുവും സുബുവും എത്തിയത് കണ്ടതും അവർ ചിരിയോടെ ചായ കുടിച്ചു തുടങ്ങി. ഈച്ച ബാത്റൂമിലാണെന്ന് തോന്നല്ലോ, ഇനിയിപ്പോൾ കുറച്ചു നേരം പിടിക്കുമായിരിക്കും ഇറങ്ങാൻ. ഏതായാലും ഞങ്ങളത് കൊടുത്ത് ചായ കുടിക്കാൻ പോകും. ആമച്ചിക്ക് ചായ വേണ്ടെന്നല്ല പറഞ്ഞേ? അപ്പോൾ ഈച്ച കുടിച്ചു കഴിഞ്ഞ് കപ്പുമായി വന്നാൽ മതി. ആമിയുടെ അപ്പൻ ഡെറിക്കിന്റെ റൂമിലേക്ക് കയറിയതാണ് ബൈജുവും മിയയും കൂടി. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന കണ്ട് ബൈജു ആമയോടായി പറഞ്ഞിട്ട് മിയയെ നോക്കി കണ്ണ് കാണിച്ചു. അതുകണ്ട് മിയ ചെറു ചിരിയോടെ തല കുലുക്കി. എന്നാ പിന്നെ നമുക്ക് പോവാം. മിയയെ വിളിച്ച് ബൈജു പുറത്തേക്ക് നടന്നു. അവർ പോയെന്ന് കണ്ടും ആമി തന്റെ കയ്യിലിരുന്ന ചായക്കപ്പെടുത്ത് ടേബിളിൽ വെച്ചു. ആ സമയം തന്നെ ബാത്റൂമിന്റെ ഡോർ തുറന്ന് ഡെറിക്ക് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഒരു ടവൽ മാത്രം ഉടുത്തു വരുന്നവനെ കാണി വെപ്രാളത്തോടെ ഡെറിക്കിൽ നിന്ന് കണ്ണുകൾ മാറ്റിയിരുന്നു അവൾ. ആമിയെ പെട്ടെന്ന് അവിടെ കണ്ടും ഡെറിക്ക് ആദ്യം ഒന്ന് സംശയിച്ചു. പിന്നെയാണ് ടേബിളിലിരിക്കുന്ന സ്നാക്സും കപ്പുമൊക്കെ കണ്ടത്. അത് കണ്ടതും മുഖത്ത് ഗൗരവം വരുത്തി അവനിടാനുള്ള ഡ്രസ്സ് ബെഡിൽ വെച്ചിരിക്കുന്നത് എടുക്കാൻ തിരിഞ്ഞു. തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ഡ്രസ്സ് എടുക്കുന്ന ഡെറിക്കിനെ കണ്ട് ആമിയുടെ മുഖം കുനിഞ്ഞു. ചായ. ഡെറിക്ക് ഡ്രസ്സിട്ട് കഴിയുന്നത് വരെ അവൾ കണ്ണ് മുറുക്കി അടച്ചുകൊണ്ട് നിന്നു. അല്പം കഴിഞ്ഞ് കണ്ണ് തുറന്നതും കാണുന്നത് കണ്ണാടിക്ക് മുൻപിൽ നിന്ന് മുടി ചീകുന്ന ഡെറിക്കിനെയാണ്. അത് കണ്ടതും പതിയെ അവൾ പറഞ്ഞു, വേണ്ട. അവളെ തിരിഞ്ഞു നോക്കാതെ ഗൗരവത്തിൽ ഡെറിക്ക് പറഞ്ഞു കേട്ടതും ആമിയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ എന്തിനാ അത് ഭക്ഷണത്തോട് കാണിക്കുന്നത്? അവൾക്കത് ചോദിക്കാതിരിക്കാൻ പറ്റിയില്ല. ഞാൻ ഭക്ഷണം കഴിച്ചാലും ഇല്ലെങ്കിലും അഷ്ടമിക്കത് പ്രശ്നമൊന്നുമില്ലല്ലോ. ഡെറിക്ക് ബെഡിൽ വന്നിരുന്നുകൊണ്ട് തന്റെ ഫോൺ ഓപ്പണാക്കി. ഞാൻ കൊണ്ടുവന്നതല്ലേ, ഇഷ്ടമുള്ള പക്കോടൊക്കെ ഉണ്ട്, ഞാനുണ്ടാക്കിയതാ, ഒന്ന് കഴിച്ചു നോക്കിക്കൂടെ? അവന്റെ മുൻപിലേക്ക് കയ്യിലിരിക്കുന്ന പക്കോട നീട്ടിക്കൊണ്ട് ദയനീയമായി ആമി പറഞ്ഞു കേട്ടത് അവളുടെ മുഖത്തേക്ക് അവനൊന്ന് നോക്കി. പിന്നൊന്നും മിണ്ടാതെ ആ ചായയും പക്കോടയും എടുത്ത് കഴിച്ചു. എങ്ങനെയുണ്ട്? ഒന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ഉണ്ടാക്കിയത് കഴിച്ചിട്ടും അഭിപ്രായം പറയാതെ ഗൗരവത്തിലിരിക്കുന്ന അവനെ കാണി ആമി എന്ന് പരിമിക്കൊണ്ട് ചോദിച്ചു. വലിയ ഗുണമൊന്നുമില്ല. ഡെറിക്ക് പറഞ്ഞു കേട്ടത് മാമിയുടെ മുഖം ഒന്ന് വീർത്തു. അവന്റെ കയ്യിലിരുന്ന പ്ലേറ്റ് പിടിച്ചു വാങ്ങിക്കൊണ്ട് ആമിയുടെ ടേബിളിൽ വെച്ചു. എന്താ നിങ്ങളുടെ കുഴപ്പം? എന്നോട് എന്താ ഇപ്പൊ ഒന്നും മിണ്ടാത്തത്? ആമി അല്പം ശബ്ദമുയർത്തി അവനോട് ചോദിച്ചു. അത് കേട്ടും ഡെറിക്ക് അവളെ ഗൗരവത്തിലൊന്ന് നോക്കി. ഞാനെന്ത് മിണ്ടാൻ? ഡെറിക്ക് അലസമായി പറഞ്ഞു കേട്ടത് മാമിക്ക് സങ്കടം വന്നു തുടങ്ങി. പിന്നെ അവനോടൊന്നും മിണ്ടാതെ തിരിച്ചു പോകാൻ തുടങ്ങുമ്പോൾ തന്നെ ഡെറിക്ക് അവളെ വലിച്ച് ബെഡിലേക്ക് ഇട്ടിരുന്നു. അവന്റെ അരികിൽ വന്ന് വീഴുമ്പോൾ അവിടുന്ന് ചാടി എഴുന്നേൽക്കാനോ മാറിപ്പോകാനോ അവൾ കൂട്ടാക്കിയില്ല. അവന്റെ മുഖത്തേക്ക് തന്നെ പരിഭവത്തോട് നോക്കിക്കിടന്നു. ഞാൻ മിണ്ടാത്തത് നിനക്ക് അത്രയ്ക്ക് സങ്കടമാണോ? അവളുടെ മുഖത്തിന് നേരെ മുഖം കൊണ്ടുവന്ന് ഡെറിക്ക് ചോദിച്ച കേട്ടതും ആമി തന്റെ കണ്ണുകൾ താഴ്ത്തി. അവൻ അത്രയും അടുത്തു വന്നതും അവന്റെ ശ്വാസം തന്റെ മുഖത്തടിക്കുന്നതും കൂടിയായതും അവളൊന്ന് വിറച്ചുപോയി. പറയഷ്ടമി, ഞാൻ മിണ്ടാത്തത് നിനക്ക് സങ്കടമാണോന്ന്? അവൻ അവളുടെ ദേഹം നോവിക്കാതെ തന്നെ അവളിലേക്ക് ചാഞ്ഞു.
ആമ പെട്ടെന്നൊന്ന് എരിവ് വലിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ കൈകൊണ്ട് മുറുക്കി പിടിച്ചു. എന്തേ? അവളിൽ നിന്നും മാറി തന്നെ ദേഹത്തേക്ക് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ഗൗരവത്തിൽ ചോദിച്ചതിന് ഒന്നുമില്ലെന്ന രീതിയിൽ അവൾ തലയാട്ടി. അവളെ അങ്ങനെ നോക്കിക്കിടന്നതല്ലാതെ ഡെറിക്ക് പിന്നെ അവളൊന്നും പറയാൻ നിന്നില്ല. ആമയും ഒന്നും ചോദിച്ചില്ല. അപ്പയ്ക്ക് ഇഷ്ടമാകില്ല. ഒത്തിരി നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ആമി ശബ്ദം കുറച്ച് അവനോട് പറഞ്ഞു. അത് കേട്ടതും ഡെറിക്ക് അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. നിനക്കോ? അവന്റെ ചോദ്യം അതായിരുന്നു. അപ്പ വേണ്ടെന്ന് പറഞ്ഞാൽ എന്നാലേ മുടിയാതെ. ആമയുടെ ശബ്ദം നന്നായി നേർത്ത് പോയി. പോകാൻ നോക്ക്. ആമി ബെഡിൽ നിന്നും ബലമായി എഴുന്നേൽപ്പിച്ച് നിർത്തിക്കൊണ്ട് ഡെറിക്ക് മുറുകിയ മുഖത്തോടെ പറഞ്ഞു കേട്ടതും അവൾ മുഖം കുനിച്ചു. പോകാൻ നോക്ക് അഷ്ടമി. അവന്റെ ഗൗരവത്തിലുള്ള ശബ്ദം കേട്ടതും ആമി ഒന്നൂടെ അവനെ നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. നീ ഇതെങ്ങോട്ടാ ഈ രാത്രിയിൽ ഇറങ്ങിപ്പോകുന്നത്? ഡെറിക്ക് റെഡിയായിട്ട് പുറത്തേക്കിറങ്ങാൻ നിൽക്കുമ്പോഴാണ് കേശു മുന്നിലേക്ക് വന്നുകൊണ്ട് അവനെ സംശയത്തോടെ നോക്കുന്നത്. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നെറ്റിയിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് ഡെറിക്ക് അവനോട് അല്പം അമർഷത്തിൽ ചോദിച്ചു. ജയ്, അവനെ നീയാണോ ഇവിടെ നിന്ന് മാറ്റിയത്? ചിലപ്പോ അങ്ങോട്ട് പോകാൻ നിൽക്കുകയായിരിക്കും. കേശു ഡെറിക്കിനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ അലസമായി തലമുടി ഒതുക്കി വെച്ചു. അങ്ങനെയാണെങ്കിൽ ഞാനുമുണ്ട്. എന്റെയും കൂടി അനുജനാണ് ബൈജു. അവനെ ചതിക്കാൻ കൂട്ടുനിന്നവനെ എനിക്കും ഒന്ന് കാണണം. കേശു പറഞ്ഞു കേട്ടതും ഒന്ന് മൂളിക്കൊണ്ട് ഡെറിക്ക് പുറത്തേക്ക് നടന്നു. അവൻ നേരെ പോയത് ബൈജുവിന്റെ റൂമിലേക്കായിരുന്നു. നീ എന്ത് ചെയ്യാൻ പോവുക? ഡെറിക്കിനെ നോക്കി കേശു സംശയത്തോടെ ചോദിച്ചു. പക്ഷെ അതിന് മറുപടി കൊടുക്കാതെ തന്നെ ഡോറിൽ ഡെറിക്ക് മുട്ടി തുടങ്ങിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ലൂക്ക ഉറക്കപ്പിച്ചിൽ വന്ന് ഡോർ തുറന്ന്. എന്താ വിച്ചാ? കണ്ണൊന്ന് തിരുമ്മിക്കൊണ്ട് ലൂക്ക ചോദിച്ച കേട്ടതും ഡെറിക്ക് അകത്തേക്ക് കയറി. ബൈജു ഡാ എഴുന്നേൽക്ക്. നല്ല ഉറക്കത്തിലെന്ന ബൈജുവിനെ തട്ടി വിളിച്ചു ഡെറിക്ക്. ഇച്ചാ, ഞാൻ നല്ല ഉറക്കാ. ബൈജു തിരിഞ്ഞു കിടന്നുകൊണ്ട് പിറുപിറുത്തു. ഞാൻ ഇവനെയും കൊണ്ട് ഒന്ന് പുറത്ത് പോവുകയാ. നീ ഡോർ ലോക്ക് ചെയ്തിട്ട് കിടന്നുറങ്ങിക്കോ. ഉറക്കപ്പിച്ചിൽ നിൽക്കുന്ന ലൂക്കയോട് പറഞ്ഞിട്ട് ഡെറിക്ക് ബൈജുവിനെ നിഷ്പ്രയാസം തോളിലെടുത്തിട്ടുകൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. അത് കണ്ടൊന്ന് കണ്ണു വീശിയെങ്കിലും ഉറക്കം കണ്ണിനെ മൂടിയപ്പോൾ അവൻ വന്ന് ഡോർ അടച്ചുകൊണ്ട് ബാക്കി രണ്ടുപേർക്കും ഒപ്പം കയറി കിടന്നു. നീ ചെക്കനെയും കൊണ്ടാണോ പോകുന്നത്? ഡെറിക്ക് ശ്രദ്ധയോടെ ബൈജുവിനെ കാറിൽ ചാരി കിടത്തി സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കുന്നത് കണ്ടതും കേശു ചോദിച്ചു. അതിനവനൊന്ന് മൂളി. ബൈജു ഓക്കെ അല്ലെന്ന് നോക്കിക്കൊണ്ട് ഡെറിക്ക് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. നേരത്തെ കൃതിയെ കൊണ്ടിട്ട് അതേ വീട്ടിൽ തന്നെയാണ് അവർ എത്തിയത്. എവിടെ അവൻ? പുറത്ത് തങ്ങളെ കാത്തു നിൽക്കുന്ന അലക്സിനെ നോക്കി ഗൗരവത്തോടെ ഡെറിക്ക് ചോദിച്ചു. അകത്തുണ്ട് സാർ. അലക്സ് അകത്തേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടും ഡെറിക്ക് ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് തല കുലുക്കി. പിന്നെ ബൈജു ഇരിക്കുന്ന ഭാഗത്ത് ഡോർ തുറന്നുകൊണ്ട് അവനെ തട്ടി വിളിച്ചു. ഇച്ചാ. ഡെറിക്കിന് ശബ്ദം മനസ്സിലായതും അവനൊന്ന് കുറുകിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. ബൈജു എഴുന്നേൽക്ക്, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ബൈജുവിനെ കുലുക്കി വിളിച്ചുകൊണ്ട് ഡെറിക്ക് അല്പം മോശത്തിൽ പറഞ്ഞു കേട്ടതും അവൻ കണ്ണ് തിരുമ്മിക്കൊണ്ട് പതിയെ എഴുന്നേറ്റിയത്. കണ്ണ് പതിയെ തുറന്ന് ചുറ്റും നിൽക്കുമ്പോൾ ബൈജുവിന്റെ കണ്ണൊന്ന് മിഴിഞ്ഞു വന്നു.
ഞാൻ റൂമിൽ കിടന്നുറങ്ങിയതല്ലേ, പിന്നെ എങ്ങനെ ഇവിടെ എത്തി? അല്ല, ഇതേതാ ഈ സ്ഥലം? ബൈജു പതിയെ കാറിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടും കേശു ഒന്ന് ചിരിച്ചു. നിന്നെ വിളിച്ചിട്ട് എഴുന്നേൽക്കാത്തത് കൊണ്ട് നിന്റെ ചേച്ചി ഇങ്ങോട്ട് പൊക്കിക്കൊണ്ട് വന്നതാണ്. തൽക്കാലം നീ അകത്തേക്ക് വാ. കേശു ബൈജുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു കേട്ടും ബൈജു ഒന്നും മനസ്സിലാവാതെ തല കുലുക്കി. പിന്നെ ഡെറിക്കിന്റെ പിന്നാലെ അകത്തേക്ക് കയറി. ഇവിടെ എന്തിനാ വന്നേ? ഇതിപ്പോ ഒരു ഗുണ്ടാ സെറ്റപ്പ് പോലെ ഉണ്ടല്ലോ. ചുറ്റും നിൽക്കുന്ന അലക്സിനെയും അവന്റെ കൂട്ടുകാരെയും നോക്കി ബൈജു ശബ്ദം താഴ്ത്തിക്കൊണ്ട് കേശുവിനോട് പറഞ്ഞു. ബൈജു, എന്താ ഇച്ചാ? ഡെറിക്ക് ഗൗരവത്തിൽ വിളിച്ച കേട്ടതും ബൈജു വേഗത്തിൽ അവന്റെ അരികിൽ പോയി വന്നു നിന്നുകൊണ്ട് വിളി കേട്ടു. നിന്റെ പെങ്ങമ്മയുടെ വീഡിയോ എടുത്ത് നിനക്ക് അയച്ചു തന്നവനെ നിന്റെ മുൻപിൽ കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ബൈജുവിന്റെ മുഖത്തേക്ക് നോക്കി ഡെറിക്ക് ഗൗരവത്തിൽ പറയുമ്പോൾ അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. പിന്നെ വേഗം തല കുലുക്കി. ദാ ഇരിക്കുന്നു അവൻ. ഇവന് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടതെന്ന് നീ പറഞ്ഞു, അതുപോലെ ചെയ്യാം. ഡെറിക്ക് പറഞ്ഞുകൊണ്ട് ബൈജുവിനെ മുന്നിലേക്ക് നിർത്തി. അത് കേട്ടതും ബൈജു ആകാംക്ഷയോടെ അവിടേക്ക് നോക്കുമ്പോൾ കാണുന്നത് താഴെ അടികൊണ്ട് അവശനായി കിടക്കുന്ന ജയ്യാണ്. അത് കണ്ടതും ബൈജു അക്ഷരാർത്ഥത്തിൽ ഒന്ന് ഞെട്ടിപ്പോയി. ഈച്ച, ഇയാളായിരുന്നോ? ബൈജു വെറുപ്പോടെ ചോദിച്ചു. അതിന് ഡെറിക്കൊന്ന് മൂളി. എടാ, നീ എന്റെ പെങ്ങന്മാരെ. ബൈജു താഴെ അവശനായി കിടക്കുന്ന ജയ്യെ വലിച്ചു പൊക്കി അവന്റെ മൂക്കിനിട്ട് ഒരു പഞ്ച് കൊടുത്തു. ആ ഇടിയോടെ ജയ് പുറകിലേക്ക് മറിഞ്ഞു വീണിരുന്നു. അലക്സും കൂട്ടുകാരും നല്ലതുപോലെ പെരുമാറിയത് കൊണ്ട് തന്നെ അവന് തിരികെ ഒന്ന് പ്രതികരിക്കാൻ പോലും പറ്റിയില്ല. എന്നെ ആർക്ക് കൂട്ടിക്കൊടുക്കാനാടാ നീ നോക്കിയത്? നിന്റെ വീട്ടിലെ പെണ്ണുങ്ങൾ, അവർ നിന്നെ വിശ്വസിച്ച് അങ്ങനെ ജീവിക്കും. ബൈജുവിന്റെ ആവശ്യം തീരാതെ താഴെ വീണ ജയ്യുടെ നെഞ്ചിലൊന്ന് അമർത്തി ചവിട്ടി. ബൈജു ചെയ്യുന്നതെല്ലാം കണ്ടുകൊണ്ട് ഡെറിക്കൊരു സിഗരറ്റ് എടുത്ത് പുകച്ചവിടെ ഉണ്ടായിരുന്ന ചെയറിലിരുന്നു. എടാ, നീ ഇത് എന്തുവായി കാണിക്കുന്നേ? ടെററാണോ ചക്ക നീ? ഞെട്ടലിനും പുറത്തു വന്ന കേശു ഓടിപ്പോയി ബൈജുവിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് അല്പം പരിഹാസത്തോടെ ചോദിച്ചു. ഞാനും ഇച്ചയുടെ ചോരയില്ല കേശുട്ടാ. കേശു ചോദിച്ചു കേട്ട ഒന്ന് കണ്ണിറക്കി കാണിച്ചുകൊണ്ട് ബൈജു പറഞ്ഞതും അവനൊന്ന് തല കുലുക്കി. പറ ബൈജു, ഇവനെന്ത് ചെയ്യണം? തീരുമാനം നിന്റെയാണ്. ഡെറിക്ക് ഗൗരവത്തോടെ എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ഒന്നും അറിയാത്ത എൻ്റെ ചേച്ചിമാരുടെ വീഡിയോ എടുത്ത് എനിക്ക് തന്നെ അയച്ചു തന്ന് എന്നെ ഇവന്റെ ഇഷ്ടത്തിന് നടത്താൻ ശ്രമിച്ചാൽ ഇവന് നല്ല ശിക്ഷ തന്നെ കൊടുക്കണേ ചേച്ചാ. ബൈജു ദേഷ്യത്തിൽ നിന്ന് വിറച്ചു. പറഞ്ഞോ? ഡെറിക്ക് കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഈ കണ്ണുകൊണ്ട് ഇവനിനി ഒന്നും കാണാൻ പാടില്ല ഈച്ച. ഈ കൈകളും വേണ്ട ഇവന്. ബാക്കിയുള്ള ജീവിതം കൈയും കണ്ണുമില്ലാതെ ജീവിക്കട്ടെ. ഇനി ഇവനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഇവന് തന്നെ സ്വയം തോന്നണം. ബൈജു പറഞ്ഞു കേട്ടും കേശു ഒന്ന് തല കുടഞ്ഞു. ഇച്ചയുടെ അല്ലേ അനിയെ, അപ്പൊ ഇവനിൽ നീ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. കേശു പിറുപിറുത്തു. നീ ചെയ്യുന്നോ? ഡെറിക്ക് ബൈജുവിനെ സൂക്ഷിച്ചു നോക്കി. അത് കണ്ടത് അവനൊന്ന് പരുങ്ങി. അല്ല, അത് പിന്നെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ധൈര്യം പോരിച്ച. തല ചൊറിഞ്ഞിട്ട് നല്ലതുപോലെ ചിരിച്ചു കാണിച്ചു പറയുന്ന അവനെ കാണി കേശുവിന് ചിരി വന്നു പോയി. അലക്സ്. ഡെറിക്ക് ഉറക്കെ വിളിച്ചതും പുറത്തുനിന്ന് അലക്സ് വേഗം അകത്തേക്ക് കയറി.
ആ രണ്ട് കണ്ണും ആ കൈകളും. ഇനി അതവന് വേണ്ട. എന്നിട്ട് വല്ല ഓടയിലും കൊണ്ട് തള്ളിയേക്ക്. പിന്നെ ജീവിക്കുന്നതും ഇല്ലാത്തതും ദൈവത്തിന്റെ ഇഷ്ടം. ഡെറിക്ക് പറഞ്ഞു കേട്ടും അലക്സ് വേഗം തല കുലുക്കി. എങ്കിൽ വാ, നീ പറഞ്ഞതുപോലെ തന്നെ അവന് കിട്ടിയിരിക്കും. ഡെറിക്ക് ബൈഞ്ചിന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതിനവന് തല കുലുക്കിക്കൊണ്ട് വീണ്ടും ജയുടെ അരികിലേക്ക് ചെന്നു. എന്നെ സ്കെച്ച് ചെയ്യുമ്പോൾ എന്റെ ഇച്ഛക്ക് ഡെവിൾ എന്നൊരു പേര് കൂടി ഉണ്ടെന്ന് നീ ഓർത്ത് കാണില്ല അല്ലേ? പക്ഷേ ഇനി അറിയും. ബൈഞ്ചി ജയുടെ തലമുടിയിൽ പിടിച്ച് അവന്റെ മുഖം ഉയർത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടും ജയ് വേണ്ടുന്നതുപോലെ തല കുലുക്കി. ഒന്ന് സംസാരിക്കാൻ അവന് നാവ് പൊന്തുന്നില്ലായിരുന്നു. പോകയിച്ച. ബൈഞ്ചി ഡെറിക്കിന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. അവർ പുറത്തിറങ്ങുമ്പോൾ തന്നെ ജയ് അകത്ത് അലറി കയറുന്ന ശബ്ദം അവർ കേൾക്കുന്നുണ്ടായിരുന്നു.